നമ്മൾ കയറി ഇത് ഇതിങ്ങനെ വളയുന്നതല്ല, ഒരിക്കലും ഇത് പൊട്ടിപ്പോകത്തില്ല. ഇത് നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. ഇത് തിരിച്ചെടുത്ത് നമ്മളതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആ പഴയ ഷേപ്പിലേക്ക് എത്തും. ഹലോ നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസ് നമുക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ഇത് എല്ലാവർക്കും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. നമുക്ക് പശുക്കൾക്ക് തീറ്റ കൊടുക്കാൻ അല്ലെങ്കിൽ ആടുകൾക്ക് തീറ്റ കൊടുക്കാൻ, വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ വേണം. ഇത് പി വി സി ആണ്. പി വി സി നമ്മുടെ മെറ്റീരിയൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളാണ്. ഇതിപ്പോ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അൻപത്തി ആറോളം സെന്റിമീറ്റർ ഡയമീറ്റർ ഉണ്ട് രണ്ട് സൈഡിലും. ഇതിന്റെ ഹൈറ്റ് ഈ ഒരു ഹൈ ഇതിനുള്ള ഉള്ളളവ് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ പതിനാറ് അല്ലെങ്കിൽ പതിനാറ് സെന്റിമീറ്റർ ആണ്. ഇവിടുന്ന് ഇവിടം വരെയുള്ള ഒരു ഈ ലെവലിൽ വരെയുള്ള ഒരു ഹൈറ്റ്. നല്ല ക്വാളിറ്റി ഉള്ള അങ്ങനെ ഒടിയും പൊട്ടിയും ചെയ്തില്ല. അവിടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കയറി ഇത് ഇതിങ്ങനെ വളയുന്നതല്ല, ഒരിക്കലും ഇത് പൊട്ടിപ്പോകത്തില്ല. ഇത് നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. ഇത് തിരിച്ചെടുത്ത് നമ്മളതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആ പഴയ ഷേപ്പിലേക്ക് എത്തും. ഇത്രയേ ഉള്ളൂ സംഭവം. അത്ര ക്വാളിറ്റി ഉള്ള ഒരു സാധനമാണ്. പിന്നെ നമ്മളിത് all Kerala, all India level നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ വിസിറ്റ് ചെയ്യാം. അതിൽ വെബ്സൈറ്റ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. സ്മാർട്ട് അഗ്രോ ഡോട്ട് സ്റ്റോർ ഗൂഗിളിൽ ചെന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റ് വരും. നിങ്ങൾക്ക് എന്ത് ഐറ്റംസ്, ഈ ഒരു ഷോപ്പിലെ എല്ലാ ഐറ്റംസും നമ്മൾ അതിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ഐറ്റംസ് വേണമെങ്കിലും നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കൂടെ ഓർഡർ പ്ലേസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരും. അതിനുശേഷം ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസ് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. Thank you.